കൊച്ചി കറങ്ങിയിട്ട് ഞാൻ സംഘടിപ്പിച്ച ചെടി ഏതാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഒരു ഒന്നൊന്നര കറക്കമായിരുന്നു. ലാസ്റ്റ് ഇതാ വിശറി കൊണ്ട് കാറ്റും കൊണ്ടിരിക്കണ അവസ്ഥ വന്നു. അപ്പോൾ ദേ കൊച്ചി രാജാവിനോട് സമ്മതമൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ഞാനിവിടുന്ന് ചെടിയെടുത്തത്. ഞാൻ നേരത്തെ നോട്ട് ചെയ്ത് വെച്ച ചെടിയായിരുന്നു. അപ്പോൾ നമുക്കൊരു നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ചെടിയൊക്കെ എടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഇന്ന് മെഹദ് ഹോസ്റ്റലിൽ പോണ ദിവസമാണ്. അവന്റെ ലീവ് കഴിഞ്ഞിട്ട് അവൻ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയിരുന്നു. അപ്പോൾ വൈകിട്ട് അവനെ ഹോസ്റ്റലിലാക്കണം. അപ്പോൾ അവനുമായിട്ട് ഒരു കറക്കമാവും. പിന്നെ അവന് തിരിച്ചു വരുന്ന സമയത്ത് അവനെ ഹോസ്റ്റലിലാക്കാലോ എന്നുള്ള രീതിയിൽ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ സാധാരണ എപ്പോഴും വല്ല മാളുകളിലേക്കൊക്കെയാണ് പോവാറ്. അപ്പോൾ ഇന്നൊന്ന് വെറുതെ റൂട്ട് മാറ്റി പിടിച്ചു. ഇന്ന് ഞാൻ ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല, അപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു നമ്മുടെ അടുത്ത് തന്നെയാണ് ഇവിടെ ഈ സംഭവം, ഈ കൊട്ടാരമുള്ളത് മട്ടാഞ്ചേരിയിൽ. അപ്പോൾ അവിടെ വന്നിട്ട് അവിടെ ഒന്ന് കാണാൻ വിചാരിച്ചു. മ്യൂസിയമാണ് കേട്ടോ. പയ്യന്നൂർ ക്ഷേത്രത്തിന് അവിടെ അടുത്ത് ആണ് മ്യൂസിയം. പയ്യന്നൂർ ക്ഷേത്രം എന്ന് ഞാൻ തോന്നുന്നു. അപ്പോൾ അതിനോട് ചേർന്നിട്ടൊരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ അത് കൊട്ടാരമായിരുന്നു. എനിക്കതിന്റെ ഐതിഹ്യമൊന്നും വല്ലാണ്ടൊന്നും അറിയൊന്നുമില്ല. അപ്പം ഞാനത് ഇതുവരെ കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ കൂടെയൊക്കെ എപ്പോഴും പോകുന്നല്ലാതെ നമ്മളിങ്ങോട്ട് അങ്ങനെ വരാറൊന്നുമില്ല. മ്യൂസിയം ഒന്നും അധികം എപ്പോഴും ഒന്നും വന്ന് കാണുന്നില്ലല്ലോ. വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ ചാൻസ് കിട്ടുമ്പോഴാണ് നമ്മളിതുപോലൊക്കെ ഒന്ന് വന്ന് കാണുക. അപ്പോൾ അതുപോലെ സ്മാരക സ്ഥലങ്ങളൊക്കെ വന്നിട്ട് കാണണം. അപ്പോൾ അതാ അതിന് മുന്നേ തന്നെ ഞങ്ങൾ അപ്പുറത്തേക്ക് ഫോർട്ട് ഭാഗത്തേക്ക് ഇറങ്ങിയിട്ടാ മട്ടാഞ്ചേരിയിലെ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അവിടെ അങ്ങനെ പുറത്തൊക്കെ നോക്കി. പിന്നെ അവിടെ കുറേ സംഭവങ്ങളൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റൊക്കെ നോക്കി. നമുക്കതൊക്കെ കാണുമ്പോൾ എപ്പോഴും കാണണമല്ലേ, അപ്പോൾ അതുകൊണ്ട് വലിയ അത്ഭുതമൊന്നുമില്ല കേട്ടോ. ടൂറിസ്റ്റുകൾ ഇങ്ങനെ ഒരുപാടുണ്ട്. അവരുടെ സംസാരം കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളും ഇതേപോലെ വേറെ സ്ഥലത്തുനിന്ന് വന്നിട്ട് ഇവിടെ കറങ്ങുന്ന പോലെ ഒരു ഫീൽ ഉണ്ടായിട്ടാ. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എന്റെ വിവാഹം കഴിഞ്ഞിട്ട് 18 വർഷം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മ്യൂസിയത്തിലേക്ക് കയറണമെങ്കിൽ ടിക്കറ്റൊക്കെ എടുക്കണമെങ്കിൽ വലിയ സ്റ്റെപ്പൊക്കെ കയറണം. അവിടെ വീഡിയോ അലൗഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫോട്ടോസ് മാത്രമേ ഇതിന്റെ ഇതിൽ കൂടെ ഞാൻ ഇൻക്ലൂഡ് ആക്കുന്നുള്ളേ. അപ്പോൾ അതിന്റെ ജനലിൽ കൂടെ നോക്കുമ്പോൾ അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മ്യൂസിയത്തിന്റെ ഉള്ളിൽ കാണാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാ തിരിച്ചിറങ്ങി. വലിയ ടിക്കറ്റിന് റേറ്റൊന്നുമില്ല. 5 രൂപ എന്തുകൊണ്ടുള്ളൂ. പിള്ളേർക്കൊന്നും അധികം, പിള്ളേർക്ക് ഫ്രീ ആയിരുന്നു. 15 വയസ്സിന് താഴെയുള്ളവർക്കൊക്കെ ഫ്രീ ആയിരുന്നു. ബാക്കിയുള്ളവർക്കൊക്കെ 5 രൂപ എന്താ ഉണ്ടായത്. പിന്നെ അതൊക്കെ കണ്ടിറങ്ങി പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ എനിക്കും അതിനും ദേ നീല കളറാ, പർപ്പിൾ കളറാണ് മേടിച്ചത് കേട്ടോ.
അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ഈ കളർ ഐസ്ക്രീമും. അപ്പോൾ അതൊക്കെ കഴിച്ചു. ബാക്കിയുള്ളവരൊക്കെ വേറെ ഫ്ലേവറാണ് എടുത്തത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഐസ്ക്രീമൊക്കെ തിന്നിട്ട് പുറത്തു നിന്ന് നോക്കുമ്പോൾ എന്ത് ഭംഗി, നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി. അപ്പോൾ അധിക സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല. അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾക്കിനി ജൂതപ്പള്ളിയും കൂടി കാണണം. അപ്പോൾ അങ്ങോട്ട് നടന്ന് നടന്ന് പോകട്ടെ. പോണ വഴിക്കതേ അടിപൊളി ചെടികളൊക്കെ കാണാണ്ട് എന്റെ കൈ ഇങ്ങനെ അരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ നോക്കി നിന്നപ്പോൾ കടയിലത്തെ ഓണർ എന്നെ കണ്ണുരുട്ടി കാണിച്ചു കേട്ടോ. അപ്പോൾ ദേ അവിടെ രണ്ട് തത്ത, നല്ല അടിപൊളി തത്ത, നല്ല രസം. അപ്പോൾ അത് നോക്കി നിൽക്കാൻ നേരമില്ല. അപ്പോൾ വീണ്ടും നടന്ന് നടന്ന് നടന്നിട്ട് ജൂതപ്പള്ളിയുടെ അടുത്തേക്ക് ലക്ഷ്യം വെച്ചിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തോ ഭംഗി കാണാൻ. ഇവിടെ സത്യം പറഞ്ഞാൽ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഈ സേവ് the ഡേറ്റൊക്കെ എടുക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ അറിവിലുള്ളവരൊക്കെ ഇങ്ങനെ ഓരോ സേവ് the ഡേറ്റൊക്കെ ഇടുന്ന സമയത്ത് സ്റ്റാറ്റസൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇത് ഏതാ സ്ഥലം, ഇത് ഇവിടെ തന്നെ ഉള്ളതാണോ എന്നൊക്കെ വിചാരിക്കാം. പക്ഷേ ഇതായിരുന്നു ആ സ്ഥലം എന്നിപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പോണ വഴിക്ക് തന്നെ എന്തോ ഭംഗി ചെടികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ജൂതപ്പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ ആയിട്ടുള്ളൊരു കോർണറിലാണ് ഈ ഒരു പോർഷൻ, തമ്പനയിൽ കാണുന്ന ആ ഒരു പോർഷനുള്ളത്. അടിപൊളിയായിട്ട്. അപ്പോൾ അവിടെ അടിപൊളിയായിട്ടിരുന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് അങ്ങോട്ട് കടക്കാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഇതിന്റെ ഇടയിൽ നിങ്ങളെന്റെ ഫാമിലിനെ കണ്ടില്ലേ, എനിക്ക് 3 മക്കളാണ്, 2 ആണും ഒരു പെണ്ണും. പിന്നെ ഉമ്മ ഉണ്ട്, ഹസ്ബൻഡിന്റെ ഉമ്മയാണ്. പിന്നെ ഹസ്ബൻഡും ഞങ്ങൾ വീട്ടിൽ 6 പേരാണുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും താഴെയുള്ള മോനാണ് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണത് കേട്ടോ, മെഹദ്. മെഹദ് ഹാഫിളാവാൻ വേണ്ടിയിട്ട് 3 കൊല്ലത്തിന് വേണ്ടിയിട്ടാണ് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണത്. ഇവിടെ എറണാകുളത്ത് തന്നെയാണ്. അപ്പോൾ അവനായിട്ടൊന്ന് കറങ്ങണം പിന്നെ എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ 2 ദിവസമായി അവൻ വന്നിട്ട്. അപ്പോൾ ഇന്നാണ് പോകാനുള്ള ടൈമൊക്കെ കിട്ടിയത് കേട്ടോ, സൺഡേ ആയിട്ട്. അപ്പോൾ ജൂതപ്പള്ളി അതിന്റെ ഉള്ളിലൊക്കെ കയറി കാണാമെന്നുള്ള പ്ലാനിങ്ങിൽ അതൊക്കെ കയറി കണ്ടു. അവിടെയൊക്കെ അടിപൊളിയായിരുന്നു. 500 വർഷം പഴക്കമുള്ള സ്ഥലമാണിതേ. അതിലും കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിന്റെ ഉള്ളിലൊക്കെ കയറി പുറത്തൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ചെടി ഡെക്കറേറ്റ് ചെയ്തൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗാർഡനൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മുടെ കണ്ണ് എപ്പോഴും ഗാർഡനിലേക്ക് പോകണ കാരണം അവിടെയൊക്കെ നിന്ന് ഒരുപാട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. എന്നിട്ട് പിന്നെ ഇതിന്റെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ റിഫാന് അവൻ ട്രാവൽ ആൻഡ് ടൂറിസത്തിനാണ് പഠിക്കുന്നത്. അപ്പോൾ അവന് ഇതൊക്കെ കാണുമ്പോൾ അവിടെ എഴുതി വെച്ചതൊക്കെ വിശദമായിട്ട് വായിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അവനിപ്പോൾ വന്നിട്ട് എന്നോട് പറഞ്ഞു അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് പിന്നെ അങ്ങനത്തൊന്നും കയറില്ല. നമ്മുടെ തലയിൽ ചെടി എടുക്കണ കാരണം അത് മാത്രം ഗാർഡൻ കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ കയറുള്ളൂ. അപ്പോൾ ഇവനിതിന്റെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതൊന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. ഞാനിതൊക്കെ ഇങ്ങനെ വീഡിയോയിലൊക്കെ പകർത്തി നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഫസ്റ്റ് ടൈം കാണുന്നതുകൊണ്ട് തന്നെ നമുക്കതൊരു അത്ഭുതമായിട്ട് തോന്നും. അപ്പോൾ അതിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ നല്ലൊരു പനയുണ്ട്. പിന്നെ അത് അവിടുത്തെ മതിലൊക്കെ നിറച്ചും ഇങ്ങനെ പടരണ ഒരു തരം ചെടി, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. അപ്പോൾ ഇതിങ്ങനെ വെച്ചാൽ നമുക്ക് പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല, മതിലിങ്ങനെ പടർത്തിയാൽ. ഇതിൻ്റെ മുകളിൽ ഒരു തരം പുല്ല്, ഒരു പുല്ലാണ്, അതിൻ്റെ മുകളിൽ ഒരു തരം മുള്ള് പോലത്തെ ഒരു ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ അങ്ങനെ പാമ്പുകളും അങ്ങനെയുള്ളതൊന്നും വരുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഫോട്ടോ എടുക്കണ ആൾക്കാരെ തിരക്ക്, നമുക്കൊരു ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് പോന്നു. തിരിച്ച് വന്ന വഴികളിലൂടെ തന്നെ തിരിച്ച് നടന്നപ്പോൾ വരണ വഴിക്ക് കാണാത്ത ചെടികളെയൊക്കെ പിന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ ചെടികൾ നടപ്പാതയിലൊക്കെ ഫുള്ള് ചെടികളാണ് കേട്ടോ. കാണുമ്പോൾ നല്ല ഭംഗി. അപ്പോൾ ഇങ്ങനെ പാട്ട് പാടാനൊക്കെ തോന്നി, പക്ഷെ ഞാൻ പാട്ട് പാടിയില്ല, കൺട്രോൾ ചെയ്ത് പിടിച്ചു. അപ്പോൾ അതാ തിരിച്ച് വരണ വഴിക്ക് ദേ വീണ്ടും ആ ചെടിക്കട അല്ല, ഇത് ആൻറ്റി ക്രാഫ്റ്റിൻ്റെ ഐറ്റംസാണ് ഇതിൻ്റെ ഉള്ളിലെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഒരു മോട്ടോർ സൈക്കിളിൻ്റെ മുകളിൽ നിറച്ച് ചെടി വെച്ചേക്കണ്. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലെ സൈക്കിളിൻ്റെ മുകളിൽ ചെടി വെച്ചതാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഈ ഉപ്പ പിന്നെ വിശറി വേണമെന്ന് ചോദിച്ചതായിരുന്നു. 80 രൂപ എന്താണ് വിശറിക്ക് വില. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ മേടിച്ചില്ല, തിരിച്ച് വരുമ്പോൾ മേടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതും മേടിച്ച് നടന്ന സമയത്ത് കുറേ പ്രാവുകൾ, അപ്പോൾ അവരിനൊക്കെ പറത്താനൊരു മോഹം. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് പറന്നിട്ടാണ്. അപ്പോൾ വീണ്ടും ബാക്കി ബാക്കി പകർത്താൻ നിന്നില്ല. അപ്പോഴാണ് എൻ്റെ ചെടി ഇവിടെ ഉണ്ട്. തിരിച്ച് പോകുന്ന സമയത്ത് ഞാൻ പോകുമ്പോൾ കണ്ടുവച്ച ചെടിയിട്ടാ സിങ്കോണിയം, അത് പറിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾക്കൊരു രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടെ ആയിരുന്നു, മട്ടാഞ്ചേരി വെച്ചിട്ടായിരുന്നു രജിസ്ട്രേഷൻ. ആ സമയത്ത് ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തത്. അന്ന് ഞാൻ നോട്ടിട്ട് വെച്ചതായിരുന്നു.